രണ്ട് അഡീഷണൽ ആകാശ് വെപ്പൺ സിസ്റ്റം റെജിമെന്റുകൾക്കായി മിസൈൽ നിർമ്മാതാക്കളായ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായി 8160 കോടി രൂപയുടെ കരാർ മാർച്ച് 30-ന് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയം ഒപ്പുവച്ചിരുന്നു. നേരത്തെ ഈ മാസത്തിൽ ഇന്ത്യയുടെ സൈനിക ഗവേഷണ ഏജൻസിയായ Defence Research and Development Organisation രണ്ട് vshorads മിസൈലുകൾ പരീക്ഷിച്ചിരുന്നു. ഈ രണ്ട് സുപ്രധാന സംഭവങ്ങളും ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈൽ സാങ്കേതിക വിദ്യയിൽ DRDOയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് സംഭവ വികാസങ്ങളും ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർന്നു നിൽക്കാൻ സഹായിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. Short range surface to air missile സംവിധാനമായാണ് ആകാശ് വെപ്പൺ സിസ്റ്റം ഇന്ത്യൻ ആർമിയിൽ ഉൾപ്പെടുത്തുന്നത്. തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഉപയോഗിച്ച് ഇന്ത്യ വികസിപ്പിച്ച ആദ്യത്തെ സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റമാണിത്. അസ്ത്ര, QRSAM പോലെയുള്ള മെറ്റൽ ബോഡി മിസൈലുകൾക്കായി സെറാമിക് റാഡോമുകളും ആകാശ് വെപ്പൺ സിസ്റ്റത്തിനായി കോമ്പോസിറ്റ് റാഡോമും DRDO വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനാൽ വിദേശ അനലോഗുകളേക്കാൾ മികച്ച സിഗ്നൽ ടു നോയിസ് റേഷ്യോ ആകാശിന്റെ റാഡോമുകൾക്കുണ്ടെന്ന് DRDO അവകാശപ്പെടുന്നു. നേരത്തെ ചില റിപ്പോർട്ടുകളിൽ ആകാശ് 1S എന്ന് പരാമർശിച്ചിരുന്ന ആകാശ് വെപ്പൺ സിസ്റ്റം സജീവമായ എക്സ് ബാൻഡ് RF seeker ഉള്ള ഒരു ആകാശ് 1 വേരിയന്റ് ആണ്. RC വികസിപ്പിച്ച ഈ monopulse RF seeker Astra beyond visual range air to air മിസൈലിലും DRDOയുടെ QRSAM AD മിസൈലിലും ഉപയോഗിക്കുന്നു. ടെർമിനൽ ഹോമിംഗ് ഇല്ലാതെയുള്ള കമാൻഡ് ഗൈഡൻസ് ആണ് ആകാശ് 1 മിസൈൽ ഉപയോഗിക്കുന്നത്. ടാർഗറ്റ് ട്രാക്കിംഗ് ചെയ്യുന്നത് ശക്തമായ ഗ്രൗണ്ട് അധിഷ്ഠിത റഡാറായതിനാൽ ഇവയുടെ command guidance system jam resistant ആയിരിക്കും. ആകാശ് വെപ്പൺ സിസ്റ്റം അവയുടെ ഫ്ലൈറ്റിന്റെ പ്രാരംഭ ഭാഗത്തിനായി ആകാശ് 1-ന്റെ jam proof command guidance capability നിലനിർത്തുന്നു. എന്നാൽ അവസാന ഘട്ടത്തിനായി ഈ മിസൈൽ RF seeker switch ചെയ്യുന്നു. ഇതുവഴി ലക്ഷ്യത്തിന്റെ പൂർണ്ണ നശീകരണം ഈ മിസൈൽ ഉറപ്പാക്കുന്നു. മോട്ടോർ ബേൺ ഔട്ട് കാരണം പരിമിതമായ ശ്രേണികളെ സമീപിക്കുമ്പോൾ ഹ്രസ്വദൂര മിസൈലുകൾക്ക് സാധാരണയായി ഊർജം നഷ്ടപ്പെടുന്നു. അതേസമയം ആകാശ് മിസൈലിന്റെ മികച്ച മനുവറബിലിറ്റിയും തദ്ദേശീയ സീക്കറും കാരണം അവസാന ഘട്ടം വരെ ഈ മിസൈൽ അപകടകാരിയായി മാറുന്നു. ആക്റ്റീവ് സീക്കറിനെ കൂടാതെ ആകാശ് വെപ്പൺ സിസ്റ്റത്തിൽ 360 ഡിഗ്രി ഇടപഴകൽ ശേഷി, ഏത് പരിസ്ഥിതിയിലും പ്രവർത്തിക്കാനുള്ള കഴിവുൾപ്പെടെയുള്ള മെച്ചപ്പെടുത്തലുകൾ അവതരിപ്പിക്കുന്നു. ആകാശ് വെപ്പൺ സിസ്റ്റത്തിൽ നിന്നും വ്യത്യസ്തമായി vshoradsന്റെ വികസനം ഇനിയും പൂർത്തിയായിട്ടില്ല. എന്നിരുന്നാലും മിസൈൽ വികസനത്തിലെ സമീപകാല DRDOയുടെ വിജയങ്ങളും vshorads മിസൈലിന്റെ ആശയപരമായ പുരോഗമിച്ച സവിശേഷതകളും മിസൈലിന്റെ വികസനം വിജയകരമായി പൂർത്തിയായിരിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ കിഴക്കൻ തീരത്തുള്ള ഒഡീഷയിലെ ചാന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 7-ന് vshorads missile 2 തവണ പരീക്ഷിച്ചിരുന്നു. മറ്റ് DRDO ലബോറട്ടറികളുമായും ഇന്ത്യൻ വ്യാവസായിക പങ്കാളികളുമായും സഹകരിച്ച് ഹൈദരാബാദിലെ RCI Russian Igla മാൻപാഡിന് പകരമായാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ചെറിയ റേഞ്ചുകളിൽ താഴ്ന്ന ഉയരത്തിലുള്ള ആകാശ ഭീഷണികളെ നിർവീര്യമാക്കാൻ ഉദ്ദേശിച്ചുള്ള ഈ മിസൈലിൽ ഒരു ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കർ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ ഒരു ഡ്യുവൽ ത്രസ്റ്റ് സോളിഡ് മോട്ടറാണ് ഈ മിസൈലിനെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു വെരി ഷോർട്ട് റേഞ്ച് മിസൈലിൽ ഡ്യുവൽ ത്രസ്റ്റ് സോളിഡ് മോട്ടോർ ഘടിപ്പിക്കുക എന്നത് തന്നെ ഒരു മികച്ച നേട്ടമായി കണക്കാക്കപ്പെടുന്നു.
ലോഞ്ചർ ഉൾപ്പെടെയുള്ള മിസൈലിന്റെ രൂപകൽപ്പന എളുപ്പമുള്ള പോർട്ടബിലിറ്റി ഉറപ്പാക്കാനായി ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. vshorads മിസൈലിന് 2 മീറ്റർ നീളവും 0.09 മീറ്റർ ഡയമീറ്ററും 21 കിലോഗ്രാം ഭാരവുമുണ്ട്. കൂടാതെ മിഡ് എയർ മാനുവറബിലിറ്റിയും ഇന്റഗ്രേറ്റഡ് ഏവിയോണിക്സും വർദ്ധിപ്പിക്കുന്നതിന് മിനിയേറ്ററൈസ്ഡ് റിയാക്ഷൻ കൺട്രോൾ സിസ്റ്റം പോലെയുള്ള സാങ്കേതിക വിദ്യകളും ഇതിൽ ഉൾക്കൊള്ളുന്നു. ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച ദ്രുത പ്രതികരണ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനം ഇസ്രായേലി നിർമ്മിത സ്പൈഡറാണ്. സ്പൈഡർ SRന് പരമാവധി ഇന്റർസെപ്ഷൻ പരിധി 15 കിലോമീറ്ററും പരമാവധി ഇടപഴകൽ ഉയരം 15 കിലോമീറ്ററുമാണ്. മിസൈലുകളിൽ ബൂസ്റ്ററുകൾ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ സ്പൈഡർ MRന്റെ പ്രവർത്തന പരിധി 35 കിലോമീറ്ററും പരമാവധി ഇടപഴകൽ ഉയരം 16 കിലോമീറ്ററുമാണ്. രണ്ട് സ്പൈഡർ സംവിധാനങ്ങളിലും Derby, Python 5 air to air മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഡെർബി മിസൈലിൽ ഒരു ആക്റ്റീവ് RF സീക്കറും പൈതോൺ 5-ൽ ഒരു ഡ്യുവൽ ബാൻഡ് IR സീക്കറും സജ്ജീകരിച്ചിരിക്കുന്നു. എന്നിരുന്നാലും DRDOയുടെ vshorads ഏകദേശം സ്പൈഡറിന്റെ പൈതോൺ 5 മിസൈലിന് തുല്യമാണ്. കൂടാതെ DRDOയുടെ ആകാശ് വെപ്പൺ സിസ്റ്റം ഏകദേശം സ്പൈഡറിന്റെ ഡെർബി മിസൈലിനും തുല്യമാണ്. പരിധി, മാനുവറബിലിറ്റി, സീക്കർ പ്രകടനം എന്നിവയിൽ vshorads Python 5-നെ മറികടക്കുമെന്നും ആകാശ് വെപ്പൺ സിസ്റ്റം പരിധി, മാനുവറബിലിറ്റി, സീക്കർ പവർ, ജാം പ്രതിരോധം എന്നിവയിൽ ഡെർബി മിസൈലിനെ മറികടക്കുമെന്നും പരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നു. വേഗത്തിൽ പ്രതികരിക്കാനുള്ള കഴിവില്ലായ്മയാണ് ആകാശ് വെപ്പൺ സിസ്റ്റത്തിന്റെ ഒരേ ഒരു ദൗർബല്യമായി ഉയർത്തിക്കാട്ടുന്നത്. DRDO തങ്ങളുടെ QRSAM സംവിധാനത്തിലൂടെയാണ് ഈ ദൗർബല്യം പരിഹരിക്കുന്നത്. Search on move, track on move, fire on short halt എന്നിവയ്ക്ക് കഴിവുള്ള മറ്റൊരു ഹ്രസ്വദൂര ഏരിയ Defence വ്യോമ പ്രതിരോധ സംവിധാനമാണ് QRSAM എന്നത്. അതിനാൽ ഏകദേശം 30 കിലോമീറ്റർ പരിധിയിൽ ഒന്നിലധികം ടാർഗറ്റുകളിൽ ഏർപ്പെടുമ്പോൾ ആകാശ് സിസ്റ്റത്തോടൊപ്പം QRSAM കൂടി ഇന്ത്യ വിന്യസിച്ചു പോരുന്നു. ഇതുവഴി അതിർത്തി പ്രതിരോധം വളരെ മാരകമായി തീരുന്നു. പൂർണ്ണമായും automated command and control system, active array battery surveillance radar, active array battery multifunction radar, launcher എന്നിവ ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നു. ഇവയിലെ രണ്ട് റഡാറുകൾക്കും 360 ഡിഗ്രി കവറേജ് ഉള്ളതിനാൽ on the move, track on move ശേഷി എന്നിവയും ഇവയ്ക്കുണ്ട്. 360 ഡിഗ്രി റൊട്ടേഷൻ ശേഷിയുള്ള ഇലക്ട്രോ മെക്കാനിക്കൽ ലോഞ്ചറാണ് QR സാമിന്റെ ലോഞ്ചർ വാഹനത്തിലുള്ളത്. കാനിസ്റ്ററിൽ സംഭരിച്ച് വിക്ഷേപിച്ച ഇവയുടെ സിംഗിൾ സ്റ്റേജ് സോളിഡ് പ്രൊപ്പലന്റ് മിസൈലിന് 2-വേ ഡേറ്റ ലിങ്കും ടെർമിനൽ ആക്റ്റീവ് സീക്കറുമുള്ള മിഡ് കോഴ്സ് ഇനേർഷ്യൽ നാവിഗേഷൻ സംവിധാനമുണ്ട്. അതോടൊപ്പം QRSAM missile ഒരു ഡ്യുവൽ പൾസ് മോട്ടോർ ഫീച്ചർ ചെയ്യുന്നു. വിദേശ വെണ്ടർമാർ വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ മികച്ച സംവിധാനം നിർമ്മിക്കാനുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ വെല്ലുവിളിക്ക് മറുപടിയായാണ് DRDO QRSAM വികസിപ്പിച്ചെടുത്തത്. X band quad transmissive receive മോഡ്യൂളുകൾ ഉപയോഗിക്കുന്ന ഒരു ആക്റ്റീവ് സീക്കർ ഈ മിസൈലിന്റെ സവിശേഷതയാണ്. ഒരു 2-വേ ഡേറ്റ ലിങ്ക് മിസൈലിന്റെ മാർഗനിർദ്ദേശം സുഗമമാക്കുന്നു. QRSAM സിസ്റ്റത്തിനൊടുവിൽ ലക്ഷ്യങ്ങൾ നിഷ്ക്രിയമായി നേടുന്നതിനായി തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു ഒപ്റ്റിക്കൽ സിസ്റ്റവും അവതരിപ്പിക്കാൻ കഴിയും. എയ്റോ ഇന്ത്യ 2023-ൽ ഇന്ത്യൻ സൈന്യം 5 quick reaction surface to air missile ആയുധ സംവിധാനങ്ങൾക്ക് ഓർഡർ നൽകിയിട്ടുണ്ടെന്ന് ഒരു BEL ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
2024-ഓടെ ഈ 5 ആയുധ സംവിധാനങ്ങളും BEL Indian സൈന്യത്തിന് കൈമാറും. മിസൈൽ വികസനത്തിൽ DRDO ശ്രദ്ധേയമായ സാങ്കേതിക മുന്നേറ്റമാണ് നടത്തിപ്പോരുന്നത്. ഹ്രസ്വദൂര മിസൈലുകൾ വികസിപ്പിക്കുന്നതിനുള്ള DRDOയുടെ പ്രവർത്തനം വളരെ മികച്ചതാണ്. ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈലുകൾ വാഗ്ദാനം ചെയ്യുന്നതിൽ സ്പൈഡറിനെ കടത്തിവെട്ടിയതോടെ ലോകത്തിലെ ഏറ്റവും മികച്ചത് ഇന്ത്യയായി മാറിയിരിക്കുന്നു.